ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ആൽത്തറയുടെ അടുത്തുള്ള ചായക്കടയിൽ പോയപ്പോൾ കിട്ടിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മളിന്ന് കാണിക്കണ. Kotha Chicken അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ പുള്ളി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാനും വിട്ടുപോയി. അപ്പോൾ ഇത് ഏകദേശം ഒരു ബർഗറിൻ്റെ സ്റ്റൈലിലുള്ള സംഭവമാണ്, കുറച്ച് ഫില്ലിങ്ങോടൊക്കെ കൂടിയ സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കണം. അപ്പോൾ കിടിലൻ സാധനം വരുന്നു കേട്ടോ, ഒരു ചിക്കൻ്റെ ഒരു ഐറ്റം വരുന്നു. അപ്പോൾ ഞങ്ങൾ നാലെണ്ണം മേടിച്ചു. അപ്പോൾ എഡു ഒരെണ്ണം കഴിച്ചു നോക്കിയാണ്, എഡുവിനെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ സംഭവം ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കണ്ടത്, ഒരു chicken പീസ് ഉണ്ട്, അതുപോലെ ലെറ്റ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വിടർത്തി കാണിക്കാം, എന്നാലാണ് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം ഒരു ബട്ടർ പേപ്പർ, പിന്നെ അതിൻ്റെ ഉള്ളിലൊരു റൊട്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു സോഫ്റ്റ് ചപ്പാത്തി, അതോടൊപ്പം തന്നെ ലെറ്റ്യൂസിൻ്റെ ഇല, അതോടൊപ്പം തന്നെ ഈ കാണുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തേക്കണ ക്യാരറ്റ് പീസ്. പിന്നെ ഇത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലെറ്റ്യൂസ് ലീവ്സ് ഉണ്ട്, അത് ഉണ്ട്. പിന്നെ chicken പീസ്, ഇതാണ് ഒരു chicken പീസായിട്ടുള്ളത്. ഇതല്പം കരിഞ്ഞിട്ടുണ്ടാന്നൊരു സംശയം ഇതിൻ്റെ പുറകിൽ നോക്കാൻ നേരത്ത്. ഇത് ഉണ്ട്, അതെ ഇതാണ് chicken പീസ്. നല്ല ഫ്രഷ് ചിക്കനാണ് കേട്ടോ, നല്ല ജ്യൂസി chicken പോലത്തെ ചിക്കനാണ്. നമ്മൾ കടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പോരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിക്കൻ്റെ പുറത്ത് കണ്ട ഒരു മാവ്, ഒരു അരിമാവാണെന്ന് തോന്നുന്നു, അതിങ്ങനെ വേവിച്ചിട്ടാണ് ആ അരിമാവിൽ എന്താണ് മുക്കിയിട്ട് വേവിച്ചെടുത്തേക്കണ ഒരു ചിക്കനാണ്. അത് ഇതുപോലെ അങ്ങോട്ട് മടക്കി അതുപോലെ അതിൻ്റെ പുറത്ത് ആ ബട്ടർ പേപ്പറും കൂടി വെച്ചിട്ടാണ് സംഭവം തന്നത്. അപ്പോൾ ഞാനും കഴിച്ച് നോക്കി, എനിക്കും സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരു 80 രൂപയാണ് ഇതിന് റേറ്റ് വന്നത്. 80 രൂപ എന്ന് പറയുമ്പോൾ ഈ chicken പീസും പിന്നെ ഈ പറഞ്ഞതുപോലെയുള്ള റൊട്ടിയും ഫ്രഞ്ച് ഫ്രൈസും ലെറ്റ്യൂസും ക്യാരറ്റും അങ്ങനെ എല്ലാം കൂടി വരാൻ നേരത്തെ ഏകദേശം ഒരു 80 രൂപ ആവുകയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.